നമസ്കാരം. പതിരും കതിരും. ഗുരുസ്വാമി ഗുരുസ്വാമി സഹ്യനാം വൃദ്ധ ഗുരുസ്വാമി, ഇങ്ങനൊരു പാട്ട് യേശുദാസ് പാടിയിട്ടുണ്ട്. അതിനൊരു മാറ്റം വരുത്തി നമുക്കിങ്ങനെ പാടാം. ഗുരുസ്വാമി ഗുരുസ്വാമി വിജയനാം വൃദ്ധ ഗുരുസ്വാമി, വൃശ്ചികമാസം വന്നിടുമ്പോൾ വ്രതം തുടങ്ങും ഗുരുസ്വാമി. ഈ വൃശ്ചികമാസത്തിൽ വിപ്ലവഹാരമിട്ട് വിജയൻ എന്ന ഗുരുസ്വാമി വ്രതം തുടങ്ങുമോ, മല കയറുമോ? അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലെങ്കിലും ആളിതാ കൂറ്റൻ ഫ്ലെക്സിൽ കയറി ഉയരങ്ങളിൽ എത്തിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വരവറിയിച്ച് കൂറ്റൻ ബോർഡുകൾ നാടാകെ ഉയർന്നു കഴിഞ്ഞു. അതിലിരുന്നാണ് വിജയൻ നമ്മെ അനുഗ്രഹിക്കുന്നത്. ഫ്ലെക്സിലെ പിണറായി വിജയൻ്റെ തലയിൽ നിന്നും ഒരു പ്രഭാവലയം പുറപ്പെടുന്നത് പോലെ നമുക്ക് തോന്നും. വിഷയം അയ്യപ്പനാണെങ്കിലും ഫ്ലെക്സിലെ പടത്തിൽ പിണറായി തലയും പൊന്നമ്പല വാസവൻ്റെ തലയും മാത്രം കാണാം. അയ്യപ്പനൊരു കോണിലെങ്ങാണ്ട് എംബ്ലമായിരുന്ന് തത്വമസി ജപിക്കുന്നുണ്ട്. രാജസ്ഥാൻ മാർബിളിൻ്റെ പരസ്യത്തിൽ മാർബിളിന് പകരം സുമോ ഗുസ്തിക്കാരനെ കാണിക്കും പോലെ അയ്യപ്പ സംഗമത്തിൻ്റെ പരസ്യത്തിൽ പിണറായി വിജയൻ്റെ തല എന്തിനു വെച്ചു എന്നാണ് ആർക്കും അറിഞ്ഞുകൂടാത്തത്. ഈ പരിപാടിക്ക് സർക്കാരുമായി യാതൊരു ബന്ധവുമില്ലെന്നും തത്വമസിയുടെ പ്രചാരണത്തിനായി Devaswom ബോർഡാണ് നയാ പൈസ ചെലവില്ലാതെ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നുമായിരുന്നു പിണറായി തന്നെ പറഞ്ഞത്. അപ്പോൾ പിന്നെ അവിശ്വാസിയായ വിപ്ലവകാരി വിജയൻ എന്തിനാണ് കപടഭക്തനായി ഫ്ലെക്സിൽ കയറി മോന്ത കാണിച്ചിരിക്കുന്നത്? ശിവന്റെ സംരക്ഷകനും കൈലാസത്തിലെ ദ്വാരപാലകനുമാണ് നന്ദി എന്നാണ് വിശ്വാസം. ശിവന്റെ ഗണങ്ങളിലൊന്നായ നന്ദിയില്ലാതെ ശിവനില്ല. അതുപോലെ കാരണഭൂതന്റെ ഗണങ്ങളിലൊന്നായി നന്ദിയെപ്പോലെ വാസവനും ഒരു ചെറുതലയുമായി കൂറ്റൻ ബോർഡിൽ കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനത്തിന് ആരോടും ചോദിക്കാതെ അമ്മായിയപ്പൻ്റെ പടത്തിനൊപ്പം മരുമകനും കയറിയത് വാർത്തയായിരുന്നു. അതുപോലെ വാസവന് പകരം പിണറായി വിജയനും റിയാസും കൂടിയാണ് അയ്യപ്പ സംഗമത്തിൻ്റെ പരസ്യ ബോർഡിൽ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ കേരളത്തിൻ്റെ മതസൗഹാർദ്ദം ചരിത്രം തന്നെയാകുമായിരുന്നു. ഈ കണ്ടെത്തൽ നടത്തിയത് ഇന്നലെ ഏഷ്യാനെറ്റ് ചാനലിൽ അഡ്വക്കേറ്റ് ജയശങ്കറാണ്. അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം മുതൽ ആളെ കയറ്റൽ വരെ ആക്ഷേപഹാസ്യമാക്കിയ പിണറായി വിജയന് എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നുവെന്ന ജ്യോതിഷ പ്രവചനം ഉണ്ടായി കാണണം. അയ്യപ്പനോടിപ്പം പുള്ളിക്ക് എന്തോ ഒരു സ്നേഹമാണെന്നോ. അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പനല്ല പ്രാധാന്യം, പിണറായിക്കാണ്. പിണറായി വിജയൻ പുലിപ്പുറത്ത് കയറി അമ്പും വില്ലുമായിട്ടിരിക്കുന്ന ഒരു ചിത്രവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിക്കുമായിരുന്നു. ശിവാഷ്ടോത്തര ശതനാമാവലി പോലെ കുറെ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ മന്ത്രങ്ങൾ എഴുതി എ കെ ജി സെൻറ്ററിൽ പ്രദർശിപ്പിക്കണം. അവിടെ നിന്ന് ഒരു വട്ടം അത് ജപിച്ചാൽ ഏതു സഖാവും വിശ്വാസിയായി പരിവർത്തനം ചെയ്യപ്പെടട്ടെ. വൃശ്ചികമാസം ഒന്നാം തീയതി പഴയ മ്യൂസിയം ബസ്സിൽ കയറ്റി മന്ത്രിസഭയെ നയിച്ച് ഗുരുസ്വാമി വിജയൻ മല കയറണം. വീണ ജോർജ് പത്തനംതിട്ടയിലോ പമ്പയിലോ ഇറങ്ങി നിൽക്കട്ടെ.
കെട്ടുമുറുക്കിനോടനുബന്ധിച്ച് എ കെ ജി സെന്ററിൽ ആഴിപ്പടുക്ക, ഭജന, കഞ്ഞി സദ്യ എന്നിവ ഉണ്ടായിരിക്കണം. പിണറായി ഗുരുസ്വാമി കെട്ടുനിറയ്ക്കുമ്പോൾ A K Balan crystal clear സഖാവ് അയ്യപ്പസ്വാമിയേ സിന്ദാബാദ് എന്ന് വിളിച്ചു കൊടുക്കണം. ചപ്ലാക്കട്ടയടിച്ച് ഗോവിന്ദൻ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് ഏറ്റു പറഞ്ഞോട്ടെ. ബിന്ദുവും ശ്രീമതിയും ശൈലജയും വായ്ക്കുര വീടണം. പുറപ്പെടാൻ നേരം മാർക്സിസ്റ്റ് സ്വാമിയെ കാൽ തൊട്ടു വന്ദിച്ചു മകനെ തുടങ്ങു നിൻ യാത്ര, അദ്വൈത വേദാന്ത ഭൗതിക ചിന്തയിൽ ആദ്യന്തമില്ലാത്ത യാത്ര, ഒരറിവില്ല പിണറായി യാത്ര എന്ന ഭക്തിഗാനം മുഴങ്ങട്ടെ. ഇതൊക്കെ സംഭവിക്കുമോ എന്ന് കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. ഇതല്ല, ഈ പാർട്ടി ഇതിനപ്പുറം ചെയ്യും. പണ്ടൊക്കെ സഖാക്കൾ, വിശിഷ്യ പിണറായി വിജയൻ ഞെളിഞ്ഞു നിന്ന് മൈക്കിൻ്റെ മുമ്പിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. നാലോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. ഇന്ന് നാലോട്ടിന് വേണ്ടി നിലപാടല്ല, ഉടുതുണി അഴിച്ച് നിലത്ത് വിരിക്കും ഈ പാർട്ടി. ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി വരെ പൊളിച്ചു തിന്നു തുടങ്ങി. പൂശാൻ കൊണ്ടുപോയതാണ്, തിരിച്ചു വന്നപ്പോൾ സ്വർണമില്ല, വീണ്ടും കൊണ്ടുപോയിരിക്കുന്നു. അയ്യപ്പ സംഗമത്തിൻ്റെ മറവിൽ എന്തൊക്കെ പൊളിച്ചെടുക്കുമെന്ന് ആർക്കും അറിയില്ല. ആളെ പിടിക്കാൻ ധർമ്മശാസ്താവിനെ അല്ല, അറുകൊല മാടനെ വരെ ഇവർ കൂട്ടുപിടിച്ചെന്നിരിക്കും. ഹൈന്ദവ ഭക്തരെ ആകർഷിക്കുന്നതിൻ്റെ ഭാഗമായി ഇനി മുതൽ അപ്പാച്ചിമേട്ടിലെറിയാനുള്ള ഉണ്ടകൾ, ശരംകുത്തിയിൽ തറയ്ക്കാനുള്ള ശരങ്ങൾ, പതിനെട്ടാം പടിയിൽ അടിക്കാനുള്ള നെയ്ത്തേങ്ങ, പഴയ ചെങ്കൊടി വെട്ടിത്തയ്ച്ച ഇരുമുടി, കറുപ്പ് കച്ച എന്നിവയെല്ലാം എ കെ ജി സെൻറ്ററിൻ്റെ ഔട്ട്ലെറ്റിൽ കൂടി ന്യായവിലയ്ക്ക് സഖാക്കൾക്ക് നൽകണം. എല്ലാ ഏരിയ കമ്മിറ്റി ഓഫീസുകളും ഇതിൻ്റെ ഔട്ട്ലെറ്റുകളായി മാറട്ടെ. ഹിന്ദു സമുദായത്തിലെ പാവങ്ങൾക്ക് വൃശ്ചികമാസ കിറ്റായി ഇവ നൽകിയാൽ ഒന്നും നോക്കണ്ട, പാർട്ടി അടുത്ത തവണ നൂറ്റി നാൽപ്പത് സീറ്റ് നേടി തിരിച്ചു വരും. ഒരു പ്രതിപക്ഷ എം എൽ എയെ കാണാൻ നിങ്ങളവിടെ കൊതിക്കും. പിണറായിക്കൊപ്പം ഇലയിട്ടുണ്ണാൻ ഒരു സതീശൻ പോലും പിന്നെ കാണില്ല. ആ സ്ഥാനത്ത് വെള്ളാപ്പള്ളി കയറിയിരിക്കട്ടെ. ഈഴവ നായർ വോട്ടുകൾ തിരിച്ചു മടക്കി കൊണ്ടുവരാനാണല്ലോ ഈ പെടാപ്പാടെല്ലാം. എന്തുകൊണ്ട് നിങ്ങളുടെ ഇടവും വലവും നടേശനെയും സുകുമാരൻ നായരെയും ഫ്ലെക്സിൽ പിടിച്ച് ഇരുത്തിയില്ല? ആ പടം പ്രചാരണ ബോർഡിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അതിനൊക്കെ ബുദ്ധി വേണം. പിണറായി ദൈവത്തിൻ്റെ അവതാരമാണെന്ന് പറഞ്ഞ വാസവന് പിറ്റേന്ന് മുതൽക്കുണ്ടായ ഐശ്വര്യങ്ങളും സ്ഥാനലബ്ധിയും ചില്ലറയല്ല. ശനീശ്വരൻ്റെ കൃപ കിട്ടണമെങ്കിൽ കുറേ മല ചവിട്ടണം. പിണറായി വിജയൻ്റെ വരപ്രസാദത്തിന് ഒറ്റ പുകഴ്ത്തുപാട്ട് മാത്രം മതി. അയ്യപ്പ സംഗമത്തിന് വിജയൻ്റെ മുഴുത്ത തലയ്ക്കൊപ്പം ചെറുതലയായി വാസവൻ ഇരിക്കുന്നത് കാണുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ശരണം വിളിക്കാൻ തോന്നും. എന്തൊരു പ്രശാന്തതയാണ് ആ കാഴ്ച.